ഏറ്റവും ബെസ്റ്റ് നൽകുക എന്ന് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങുമ്പോൾ ഉള്ള പോളിസി. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മത്സരത്തിൽ വെറുതെ അങ്ങ് ജയിച്ച പോലെ നല്ല മാർജിനിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ജയിക്കണം. പഴയ പരിശീലകനായിട്ടുള്ള തോമസ് സോസ് പരിശീലിപ്പിക്കുന്ന ഹൈദരാബാദ് FC, Hyderabad FC എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെ അത്യാവശ്യം നല്ല മാർജിനിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പരാജയപ്പെടുത്തിയാൽ മാത്രമേ സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ളത് വളരെ വലിയ ചലഞ്ച് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ വീഴ്ചയ്ക്ക് വേണ്ടി കഴുകന്മാരെ പോലെ മുംബൈ സിറ്റി അവിടെ കാത്തിരിക്കുകയാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ഡൽഹി സ്പോർട്ടിംഗ് ക്ലബ്ബും ഇന്ന് സൂപ്പർ കപ്പിലെ ഒരു മത്സരത്തിന് ബാംബോലിമിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ബ്ലാസ്റ്റേഴ്സിനുണ്ട് എങ്കിൽ പോലും ആ സ്ലൈറ്റ് അഡ്വാൻറ്റേജിന്റെ ബലത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ 1-0-ന് ജയിച്ചതുപോലെ ജയിക്കാനാണ് ഹൈദരാബാദിനെതിരെയും കണക്ക് കൂട്ടുന്നതെങ്കിൽ കാര്യമായി നടക്കില്ല. കാരണം രാജസ്ഥാനെക്കാട്ടിൽ അത്യാവശ്യം ടഫസ്റ്റ് ടീം തന്നെയാണ് ഹൈദരാബാദ്. ഈ ഹൈദരാബാദിന് ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് മുറിവുണക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരങ്ങളെല്ലാം തങ്ങളുടെ കൈക്കുമ്പിളിൽ എന്ന വണ്ണം വളരെ നന്നായിട്ട് അറിയാവുന്ന, വളരെയേറെ കാലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം പരിശീലകനായിരുന്ന, പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിന് ഇടക്കാല പരിശീലകനായിരുന്നത് കൊണ്ട് സീനിയർ ടീമിലും നല്ല റോൾ ഉണ്ടായിരുന്ന തോമസ് സോസ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ തന്റെ ടീമിനെ അണിനിരത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് പേടിക്കാനുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതാണ്. പക്ഷേ സ്ക്വാഡിന്റെ സ്ട്രെങ്തും ബാക്കപ്പും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് ഉണ്ട്. പതിവിന് വിപരീതമായിട്ട് നമുക്ക് അത്യാവശ്യം ബാക്കപ്പ് ഒക്കെ ഉള്ള ഒരു സ്ക്വാഡാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. നമുക്കൊരു ലീത്തൽ സ്ട്രൈക്കർ ഇല്ല എങ്കിൽ പോലും മറ്റ് പൊസിഷനുകളിലെല്ലാം ഇടവിട്ട് കളിപ്പിക്കാൻ മാത്രം ബാക്കപ്പ് പ്ലേയേഴ്സ് ഉണ്ട്. സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുമ്പം ഈ ഒരു സ്ക്വാഡ് ഡെപ്ത് നമുക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാക്കും. എന്തായാലും ഫുട്ടി ഇന്ത്യ കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിലെ സ്ക്വാഡിനെ കുറിച്ചൊരു സ്ക്വാഡ് പ്രഡിക്ഷൻ നടത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് 4-3-2-1 എന്ന് പറയുന്ന 4-2-3-1 എന്ന് പറയുന്ന ഒരു ഫോർമേഷനിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ ഇറക്കുക. ആ ഒരു ടീമിൽ വരുന്നത് ഗോൾ കീപ്പർ പൊസിഷനിൽ കഴിഞ്ഞ മത്സരത്തിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗോൾ കീപ്പറായിട്ടുള്ള നോറ ഫെർണാണ്ടസ്, ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ നമ്മുടെ സ്വന്തം നവോച്ച സിംഗ്, സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ബികാഷ് യുംനം, സെൻട്രൽ ബാക്ക് പൊസിഷനിൽ മറ്റൊന്ന് നമ്മുടെ യുവാൻ റോഡ്രിഗസ്, റൈറ്റ് ബാക്ക് പൊസിഷനായിട്ട് അമൈ റൺബാഡ്. ആ ഒരു ഏരിയ സെറ്റായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്യാവശ്യം സോളിഡ് ആയിട്ടുള്ള ഒരു ബാക്ക് പ്ലേയേഴ്സിനെയാണ് അവർ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് DM പൊസിഷനിലേക്ക് നോക്കുകയാണെങ്കിൽ വിപിനും ജുസാൻ ലഗേറ്ററുമാണ്. വിപിൻ മോഹനൻ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിഭയുടെ ഒരു പരിസരത്തെങ്ങും വരുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമുള്ള ഒരു വസ്തുതയാണ്. അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ് വിപിൻ മോഹനൻ. പക്ഷെ എന്തുകൊണ്ടോ വിപിന് ആ ഒരു പഴയ ഫോമിലേക്ക് വരാൻ കഴിയുന്നില്ല. പിന്നീട് മുന്നേറ്റ നിരയിലേക്ക് നോക്കുമ്പോൾ നോഹ സദൗയി, അഡ്രിയാൻ ലൂണ, കോറോ സിംഗ്, കോൾഡോ ഒബിയേറ്റ ഇങ്ങനെയൊക്കെയുള്ളൊരു ലൈനപ്പാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സജസ്റ്റിനെ നമുക്ക് ഈ ഒരു സ്ക്വാഡിനെ ഓൾട്ടർനേറ്റ് ചെയ്യാനുള്ള ഒരു ഡെപ്ത് ബ്ലാസ്റ്റേഴ്സിനുണ്ട് എന്നുള്ളത് അത്യാവശ്യം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്.